ഹായ് ഫ്രണ്ട്സ്, കാഞ്ഞിരത്താനത്ത് ഒരു പൊത്തിനകത്ത് ഒരു മൂർഖൻ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഏതൊക്കെയാലും പോയി നോക്കാൻ പോവാം, നോക്കാം. ഓക്കെ. ആ യെസ്, നോക്കാം. മൂർഖനോടെ ചേരയാണോ? അല്ലല്ലേ?
കുറുപ്പന്തറ കാളവണ്ടിക്കവല വാഴയിൽ ടോമിച്ചേട്ടൻ്റെ പറമ്പിലാണ് പാമ്പിനെ കണ്ടത് കേട്ടോ, നോക്കി പോകുന്നത്.
അവിടെ ഇരിപ്പുണ്ടോ പോയെന്ന് ഇരിപ്പില്ല, ഉണ്ടല്ലോ. ടോർച്ച് എന്തി?
കാണുന്നില്ല, ഇപ്പൊ പോയാടാ.
അവിടെയുണ്ട്. കൃഷി ഇവിടെ ഇരിപ്പുണ്ട്.
ആ അതെ,
മൂർഖൻ ചേട്ടനാ.
നോക്കണല്ലേ.
സംഭവം തന്നെയല്ലേ?
ആ, മൂർഖൻ ചേട്ടനാണ്. കല്ല്.
ടോർച്ചുണ്ടേ? കുഞ്ഞുങ്ങളുണ്ടോ? ആ, ഇത് ഫാമിലിയാ. ആ, ഇത് ഫാമിലിയാ. ആ, കുഞ്ഞുങ്ങളുണ്ട്. ടോർച്ചാണോ? കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ട്
ഒരു ഡപ്പ
കുഞ്ഞുങ്ങളുണ്ട്, വിത്ത് കുഞ്ഞുങ്ങളാ. ആ, വൻ ഫാമിലിയാ.
പണിയാ. ഒരു ഡപ്പ സംഘടിപ്പിക്കോ നമുക്കൊരു? ഏ പെയിൻറ് പാട്ടല്ല, പ്ലാസ്റ്റിക്കിൻ്റെ വേണം.
പുള്ളിയുടെ വീട് പിടിക്കാനാ.
ആ, ഒരുമാതിരി മുഴുത്തെടുത്തു.
കയ്യാലെ മൊത്തം പൊളിക്കണം.
ബക്കറ്റില്ല, നമ്മുടെ അടപ്പുള്ള അടപ്പുള്ള
അടി വെക്കണം.
ഈ പൊത്തങ്ങോട്ടുണ്ട് കേട്ടോ.
കുഞ്ഞുങ്ങളെ നീ കണ്ടില്ലായിരുന്നു?
ഞാൻ കണ്ടു കുഞ്ഞുങ്ങളെ. ഞാൻ ത്രീ എണ്ണത്തെ കണ്ടു, ബാക്കി കണ്ടില്ല.
നിങ്ങൾക്ക് പഠിക്കാൻ സ്ട്രോങ് അല്ല, കുഞ്ഞുണ്ടല്ലേ, പഠിപ്പിക്കും.
മൂർഖനെ ആരാ കണ്ടുപിടിച്ചേ? നീയോ?
മുന്നേ കണ്ണാണ്, ഒരു രക്ഷയ്ക്ക് പാമ്പേ പരിസരത്തല്ലേ. എന്നെ കൂടി പേടിക്കാതെ.
ഇത് തുമ്പ വെച്ച് മരുന്ന് തുമ്പ വെച്ച്.
സൈഡിൽ കൂടെ വല്ല പാമ്പ് ഇത് ഫാമിലി ഉണ്ടോ നോക്കിയാലോ?
അത് ഞാൻ പറഞ്ഞത് കണക്റ്റഡ് ആണ്.
കാണുന്നില്ല. ആ പുള്ളിയുണ്ട്, ആ പുള്ളിയുണ്ട്.
കേക്കൊക്കെ പറ്റിയ
താഴോട്ട് ഇവിടെ.
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
സാധാരണ ഞങ്ങൾ
Oh, too much guys, guys.
സാധാരണ ഞങ്ങൾ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ.
ടോമിയങ്കിൾ കം, ടോമിയങ്കിൾ.
സാധാരണ ഞങ്ങൾ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല
അല്ല, വളർന്നു കൂടി ഇരിക്കുന്നതല്ലേ?
പട്ടി എപ്പ തല്ലിക്കൊന്ന് ചോദിച്ചാൽ ഇത് ഞാനൊന്ന് നോക്കിയിട്ട് എന്റെ പിടിയിൽ നിൽക്കുന്ന സാധനം അല്ല എന്ന് എനിക്ക് തോന്നി.
ആ, വരുന്നുണ്ട്.
തീർത്തത്.
ഓക്കെ, ഇച്ചിരി മാറി നിൽക്കും, സേഫ് ഡിസ്റ്റൻസ്. മമ്മി അടിക്കുന്ന വേറെ സ്ഥലത്ത് മമ്മി.
ഇങ്ങനെയാണോ? ആ, ആ,
യാ യാ യെസ്. എന്നാ. കൊള്ളായിരുന്നല്ലോ. ഓ ആ.
Oh no, oh no, oh no no. ചേട്ടാ.
സാമാനം ഇച്ചോട് ചെറുതെറിഞ്ഞ പണ്ടാക്കിയോണെ ഞാൻ തല്ലി കൊന്നു.
എനിക്ക് കിട്ടുമായിരിക്കും. Yes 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 yes.
തലയാ കൊണ്ടുകൊണ്ടു കേട്ടോ, കൊണ്ടുവരുന്ന തലയാ. അവിടെ പൊക്കിക്കോന്ന് തലയാ. ആ,
ചെറുതാ.
നോക്കണം.
ഒരെണ്ണം കൂടി ഉണ്ടോ?
ഇനി കുഞ്ഞുങ്ങളുണ്ട്.
പാത്രം.
അതെല്ലാം മുട്ടയൊക്കെ പൊട്ടിയതാന്ന് തോന്നുന്നു.
ഇതുപോലെ.
ആ, അത് മതി. അടപ്പുണ്ടല്ലോ അല്ലേ? അത് മതി. ആ, അത് മതി, ഇത് വേണ്ട.
ഇത് മതിയോ?
അല്ല അല്ല അതല്ല അതല്ല, ഇത് ഇത് ഇത്.
വെള്ള.
അല്ല, ഇതെല്ലാം വിരിഞ്ഞ.
ആണ്ടേ.
ഡപ്പ നിർത്തരാമോ?
ഡപ്പ എടുത്ത് കൊടുക്കാനാ.
അടപ്പടി അടപ്പ അടപ്പ.
അടപ്പടപ്പട.
ഇതെല്ലാം ദൈവത്തിന്റെ ഒരു കളിയാ. ദൈവം ചുമ്മാ കളിച്ച് പറഞ്ഞില്ലേ, നീ മണ്ണിൽ മണ്ണ് പുരണ്ടി തിന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അന്ന് വല്ല കാര്യം.
നല്ല ഇനം മൂർഖൻ പാമ്പുകളെ വിൽക്കുന്നതാണ്. പറഞ്ഞിറങ്ങി വന്നു. ചേട്ടാ, ഡപ്പ കൊണ്ടിരുന്നുണ്ട്.
എല്ലാം പോന്നു പോന്നു.
കൊല്ലും അങ്ങോട്ട്.
വേണ്ട, ഒരിക്കലും.
ചേട്ടാ അടുത്ത കെട്ടപ്പ ഒൻപതല്ല പത്ത്. ആ മുട്ട എത്രയായിരുന്നു? പതിനെട്ടോ? പത്ത്. മമ്മിയൊക്കെ പോയ ഇടയ്ക്ക് ഒരെണ്ണം ചീറ്റിക്കൊണ്ട് വന്നായിരുന്നു. അതിനകത്ത് പത്തെണ്ണം ഉണ്ടായി.
അല്ലേ? പിന്നെ നല്ല സേഫായ സ്ഥലമാണല്ലോ നിർത്തിയിരുന്നത്.
ആയിരുന്നു.
തണുപ്പൊക്കെ കിട്ടി.
പതിമൂന്ന്.
എല്ലാ മുട്ട ഉണ്ടാകണമെന്നുണ്ടല്ലോ.
എല്ലാം വിരിഞ്ഞ് കിടക്കുന്നത്, കുട്ടി കിടക്കുന്നത്.
ഒരു മുട്ട
You are very speed. അവനെ കണ്ടപ്പോ ഓടിപ്പോന്നു.
പതിമൂന്നല്ലേ?
പതിനാല്, ആറെണ്ണം കൂടെ.
അയ്യോ, അതാ ജിലു പറഞ്ഞത്, എങ്ങനെ നിങ്ങൾ വിട്ടുകളയരുത്, എവിടെയെങ്കിലും ആരെങ്കിലും പിടിപ്പിച്ച് നമുക്ക് ഇവിടെ തേടാവുക. ഞാൻ കൂടി വരുന്ന പറമ്പിൽ കൂടി എല്ലാവർക്കും എല്ലാം കാടാണേ. ഉം പണം മുഴുവൻ പണം മുഴുവൻ അല്ല, അവള് വിളിക്കുമായിരുന്നു.
ടൈമിനുള്ള അതൊക്കെ അറിയിച്ചോ?
വിളിച്ചപ്പോ ഞാനിങ്ങനെ പറഞ്ഞു.
പതിനഞ്ച്.
ഞാൻ വയർലെസ് കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അല്ല, അവള് വിളിച്ചു വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ വന്നു ഞാൻ പറഞ്ഞു.
വീഡിയോക്കകത്ത് വീഡിയോക്കകത്ത് സൗണ്ട് വരും. എല്ലാവരും ഷട്ടപ്പ്. പതിനാറ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മലയാള മനോരമയെ വിളിച്ചു പറഞ്ഞ ചേട്ടൻ നാളത്തെ ആരാ?
യൂട്യൂബ് ചാനലുണ്ടോ?
പതി ആറ് പതിനാറ് നാലെണ്ണം കൂടെ. പതിനേഴ്.
എവിടെ ഇനി കൊണ്ടിരുന്ന ചേട്ടാ? എല്ലാം ഫോറസ്റ്റിന്റെ മക്കളായി പോകുന്നു.
കേറിക്കോ, ഒരു വിഷയമില്ല, കേറിക്കോ.
കുഞ്ഞുങ്ങൾക്കൊക്കെ വിഷമുള്ളവരാണോ? കുഞ്ഞുങ്ങൾക്കൊക്കെ വിഷമുള്ളവരാണോ? ആണോ? ആ ഫുള്ള് വിഷം അങ്ങ് പോലെ. ആ എല്ലാം പേടിച്ചിരിക്കുകയല്ലേ? നിങ്ങളങ്ങനെ ഹണ്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, വിഷം ഫുള്ള് കിടക്കണ്ടായി. ജന്മനാ ഇവർക്ക് വിഷമുള്ള രീതികളാണ്.
വേട്ടയിൽ പങ്കെടുത്ത ആൾക്കാർ സമ്മതിക്കുക.
മൂർഖനല്ലേ?
മൂർഖന്റെ മൂർഖന് തന്നെ പല പേരുകളുണ്ട്.
പതിനേഴായി, പതിനെട്ടാക്ക.
പതിനെട്ടായി.
പതിനെട്ടായില്ലേടി?
എണ്ണം കറക്റ്റാണോ നോക്കാം.
പതിനേഴായിരുന്നു, പതിനെട്ടായി.
ഓ, അത് അങ്ങ് കേട്ടോ, അത് പോയി. ഒരെണ്ണം ഇനി കിട്ടത്തില്ല കേട്ടോ, ഒരെണ്ണം കിട്ടത്തില്ല. അങ്ങ് തൊള അങ്ങ് കയറിപ്പോയി.
അത് മുകളിലോട്ട് തൊളയാ.
ആ, മുകളിലേക്ക് കയറിപ്പോയി ഒരെണ്ണം.
ഇവിടെ ഒരു ആലുബാങ്കിന് ഒരു കുത്തു കൊടുക്കണം. ഇങ്ങേ സൈഡ്.
രണ്ടെണ്ണം കൂടെ അതെടുക്കണ്ട.
മൊത്തം അങ്ങ് പോയിക്കോ.
വലുതല്ലേ? അത് സേഫ്റ്റി ഇല്ല, മറ്റേതല്ലല്ലോ.
ഇവിടെ ഒന്ന് ഇതൊന്ന് പൊട്ടിക്കാവോ?
ആ, അത് ഞാൻ പൊട്ടിക്കാം.
അത് ഇട്ടാലും ചിലപ്പോ വിഷം കാണും.
അങ്ങനെ ഉണ്ടെങ്കിൽ
ദേ ദേ ഇവിടെ.
ഇവിടെ വേറെ ഇല്ലല്ലോ. അവിടെ ആ മൂല അടിച്ചു നോക്കി. ഇവിടെ കാണാനല്ലോ കൊത്ത്. എന്താ കാണാൻ കയറുന്നില്ല.
ഏതാ?
ജോലിയും കളഞ്ഞിട്ട് പാമ്പിനെ കാണാൻ.
ഒരു പുത്തൻ കൊടുത്തു അലുമങ്കൽ.
അങ്ങനെ അടിയിലൊന്ന് കുത്തിക്കുക, അടിയിൽ മണ്ണിങ്ങി കുത്തി മറിക്കാൻ.
അല്ലെങ്കിൽ നമുക്ക് എന്നാ നേരെ ഉള്ളൊരു കമ്പ് കമ്പി കൊണ്ട് വല്ലതും എടുത്താലോ ഏട്ടാ?
ചത്തുപോയാലും വേണ്ടിയില്ല, ഇപ്പം കയറി വരും.
തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ, സെൻസ് ചെയ്തായിരിക്കും.
ഞാൻ ടോർച്ച്
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്,
ചെറുതായിട്ടിടാ അവളെ. ആ, അത് മതി, അത് എട്ട് പത്ത് പോലെ ഇട്ടോ.
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്.
ആ, ഇരുപത്തൊന്ന്.
മുകൾ ഭാഗത്തിട്ടാ മതി.
ഇത്രയും വലിയ മുട്ടയല്ലേ?
എല്ലാവരോടും കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇങ്ങനെയുള്ള സ്നേക്ക് റെസ്ക്യൂ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇനിയും കാണാനുള്ള അവസരങ്ങളുണ്ടാകും. ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ ഇടുന്ന വീഡിയോകൾ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതാരും അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇത് ട്രെയിനിങ്ങിലൂടെ മാത്രം സ്വായത്തമായ പരിപാടിയാണ്. ഇങ്ങനെ അപകടകരമായ രീതിയിൽ കാണുന്ന പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുവാനായിട്ട് നിങ്ങൾ സർപ്പ ആപ്പ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ എല്ലാ ജില്ല വഴിയും സർപ്പയുടെ കോർഡിനേറ്റർമാരും അവരുടെ നമ്പറുകളും ഓഫീസുകളിലെ നമ്പറുകളും നൽകിയിട്ടുണ്ടാവും. ആ നമ്പറുകളിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ അതാത് സ്ഥലത്ത് അടുത്തുള്ള റെസ്ക്യൂമാരെ ബന്ധപ്പെടുക. അവർ വന്ന് ഇവയെ റെസ്ക്യൂ ചെയ്തുകൊള്ളും. നിങ്ങൾക്ക് ഉപദ്രവകരമായി കാണുന്ന പാമ്പുകളെ റെസ്ക്യൂ ചെയ്തുകൊള്ളും. ഇത് നമ്മളടുത്ത ഇരുപത് കുഞ്ഞന്മാരാണ്. അവർ വളരെ ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ ഡപ്പയ്ക്കകത്തിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരതിക്കൊണ്ട് നടക്കുകയാണ്. അതാണ് നിങ്ങൾ കാണുന്നത്. പത്ത് പേരെ ഒരു ഡപ്പയ്ക്കകത്തും പത്ത് പേരെ മറ്റൊരു ഡപ്പയ്ക്കകത്തുമാണ് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത്. മനുഷ്യരെക്കാളും വളരെ ഒരുമയോടെയാണ് അവർ അതിനകത്ത് കിടക്കുന്നത്. കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.